നമസ്കാരം. ഇന്ത്യൻ ജനതയെ മുഴുവൻ ഞെട്ടലിലാഴ്ത്തിയ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. ഒൻപത് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന വാർത്തയായിരുന്നു അത്. പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന കുഞ്ഞിന്റെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അയൽവാസിയായ യുവാവ് കുഞ്ഞിനെ കളിപ്പിക്കാൻ എന്ന വ്യാജേന സ്വന്തം വീട്ടിലേക്ക് മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി കൊണ്ടുപോയ ശേഷമാണ് കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ചത്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ വീട്ടുകാർ കണ്ട കാഴ്ച രക്തം വാർന്ന നിലയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിനെയാണ്. ഉടൻ തന്നെ കുഞ്ഞിനെ നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. പ്രതിയുടെ രണ്ട് ബന്ധുക്കളെ അറസ്റ്റ് ചെയ്തു എങ്കിലും പ്രതിയെ ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ പ്രതിയെ പോലീസ് കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പ്രതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. നിറയെ അശ്ലീല വീഡിയോകൾ കാണുന്ന വ്യക്തിയായിരുന്നു പ്രതി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനോട് തനിക്ക് അങ്ങനെയൊരു വികാരമാണ് തോന്നിയത്. അതുകൊണ്ടാണ് തൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു തെറ്റ് സംഭവിച്ചത് എന്ന് പ്രതി സമ്മതിക്കുന്നു. ഒൻപത് മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യാൻ ഏതൊരു മനുഷ്യനാണ് കഴിയുക എന്ന പോലീസിന്റെ ചോദ്യത്തിന് തനിക്കങ്ങനെ തോന്നി, താൻ അശ്ലീല വീഡിയോകൾക്ക് അടിമയാണെന്നായിരുന്നു പ്രതിയുടെ മറുപടി. പ്രതിക്ക് ഇതിൽ യാതൊരു കുറ്റബോധവുമില്ല എന്ന് പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.